ആത്മകഥാപരമായ ബഷീർ കൃതിയാണ് ഓർമ്മയുടെ അറകൾ. പ്രേംപാറ്റ ഏത് പേരിലായിരുന്നു മാതൃഭൂമിയിൽ ഖണ്ഡശ പ്രസിദ്ധീകരിച്ചിരുന്നത്? മരച്ചുവട്ടിൽ എന്ന പേരിൽ. ബഷീറിൻ്റെ ആദ്യ കഥയായ എൻ്റെ തങ്കം ഏത് പ്രസിദ്ധീകരണത്തിലാണ് അച്ചടിച്ചു വന്നത്? ഉത്തരം ജയകേസരിയിൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ബഷീറിനെ വല്ലാതെ മുറിപ്പെടുത്തിയതും മലയാള സാഹിത്യ ലോകത്ത് ഒരു കൊടുങ്കാറ്റായി മാറിയതുമായ ഒരു സംഭവമുണ്ടായി. ഒരു പുസ്തകം ആണിത് ആണ് ഇതിന് ഇടയാക്കിയത്. ഏതാണ് ആ പുസ്തകം? ഉത്തരം ഉപ്പൂപ്പാൻ്റെ കുയ്യാനകൾ. അക്കാലത്ത് ഈ പുസ്തകത്തിന് മറുപടിയായി ഇ എം അഷ്റഫ് രചിച്ച കൃതി ഏത്? ഉത്തരം ബഷീറിൻ്റെ ഐരാവതങ്ങൾ. ഭൂമിയിലുള്ള സർവ്വ ജീവജാലങ്ങളെയും സ്നേഹിക്കണമെന്നതായിരുന്നു ബഷീറിൻ്റെ തത്വശാസ്ത്രം. ഇത് തെളിയിക്കുന്ന കഥ ഏതാണ്? ഉത്തരം ഭൂമിയുടെ അവകാശികൾ. ബഷീറിൻ്റെ പ്രകൃതി സ്നേഹം പ്രകടമാകുന്ന കഥ ഏത്? ഉത്തരം തേന്മാവ്. ചോദ്യോത്തര രൂപത്തിൽ രചിച്ചിട്ടുള്ള ബഷീർ കൃതി ഏത്? ഉത്തരം നേരും നുണയും.